കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ റോബർട്ട് വദ്ര ഇഡിക്ക് മുന്നിൽ ഹാജരായി. വദ്രയുടെ അടുത്ത സഹായിയും ആയുധ വ്യവസായിയുമായ സഞ്ജയ് ഭണ്ഡാരിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ വാദ്രയ്ക്ക് സമൻസ് അയച്ചിരുന്നു. വിവരങ്ങളുമായി ഇപ്പോൾ സ്വാതി സന്തോഷ് ചേരുന്നു. സ്വാതി, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവെന്ന നിലയിൽ കൂടി റോബർട്ട് വാദ്ര ഇപ്പോൾ ഇഡിയുടെ മുന്നിൽ ഹാജരായിരിക്കുകയാണ് കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട്. നേരത്തെ തന്നെ റോബർട്ട് വദ്രയും അദ്ദേഹത്തിൻ്റെ സ്ഥാപനവും ഒക്കെയായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ ഉയർന്നിരുന്നു. ഇതിൻ്റെ തുടർച്ചയായി തന്നെയാണോ ഈ വിഷയത്തെയും കാണേണ്ടത്? മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അജിംഷാദ്, കോൺഗ്രസ് MP Priyanka ഗാന്ധിയുടെ ഭർത്താവും വ്യവസായിയുമായിട്ടുള്ള റോബർട്ട് വാദ്രയെ ഇപ്പോൾ ED ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ട് ഇയാൾക്ക് പങ്കുണ്ട് എന്നുള്ള ആരോപണം നിലനിൽക്കെ തന്നെ ED summons അയച്ചിരുന്നുവെങ്കിലും ഹാജരാകാൻ വാദ്ര തയ്യാറായിരുന്നില്ല. ഇപ്പോൾ സഞ്ജയ് ഭണ്ഡാരി എന്ന് പറയുന്ന UK ആസ്ഥാനമായിട്ടുള്ള ആയുധ വ്യാപാരി കള്ളപ്പണം വെളുപ്പിക്കൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളതും വാദ്രയുടെ ഏറ്റവും പ്രിയപ്പെട്ട ചങ്ങാതിയും സഹായിയുമാണ് ഇയാൾ എന്നുള്ള ആരോപണമാണ് ED നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് 2023-ൽ ED കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വിദേശത്ത് കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾക്ക് വാദ്ര കൂട്ടുനിന്നിട്ടുണ്ട് എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ ED ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, ഇയാൾ രാജ്യം വിട്ട് ലണ്ടനിലേക്ക് പോവുകയും ഒളിച്ചോടുകയും ചെയ്തിരുന്നു. അതിനുശേഷം തന്നെ ഇന്ത്യൻ സർക്കാർ ഇദ്ദേഹത്തെ തിരിച്ചു കിട്ടണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുകയും ചെയ്തു. മാത്രമല്ല, അവിടെ ഒരു വസ്തു വാങ്ങിക്കുകയും വീടുണ്ടാക്കുകയും അത് നവീകരിക്കുന്നതിനു വേണ്ടി വാദ്ര കണക്കിൽപ്പെടാത്ത തരത്തിലുള്ള പണം നൽകി എന്നുള്ള ആരോപണവും ED ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും ED ഓഫീസിലേക്ക് വാദ്ര എത്തിച്ചേർന്നിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹരിയാന ഭൂമി ഇടപാട് കേസുമായി ബന്ധപ്പെട്ടും കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ട് എന്നുള്ള ആരോപണത്തിൽ 3 ദിവസത്തോളം മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽ നടത്തിയിരുന്നു. നിരവധിയായിട്ടുള്ള കേസുകൾ സംബന്ധിച്ച് ഇപ്പോഴും റോബർട്ട് വാദ്രയെ ചോദ്യം ചെയ്തു വരികയാണ്. പക്ഷേ ഈ സംഭവവുമായി ബന്ധപ്പെട്ടൊന്നും കോൺഗ്രസ് ഇതുവരെയും ഒരു പ്രതികരണം നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇതൊരു രാഷ്ട്രീയ വിവാദമാക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് ED നടത്തുന്നത് എന്നുള്ളതാണ് കോൺഗ്രസ് പറയുന്നത്. എന്നിരുന്നാലും ഇപ്പോൾ എന്തായാലും വാദ്ര EDക്ക് മുന്നിൽ ഹാജരായിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. അജിംഷാദ്.
ശരി സ്വാതി, സ്വാതി സന്തോഷാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.